കല്ലുകളൊക്കെ വന്ന് കയറി അടിഞ്ഞു കൂടിയിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ? തീക്കോയി വാഗമൺ റോഡ്, അതായത് തുടർച്ചയായ 3 മണിക്കൂർ മഴ ഇവിടെ പെയ്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു റോഡിന്റെ ഒരു അവസ്ഥ ഇത് കണ്ടോ, വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇവിടുത്തെ വാഹനങ്ങളെല്ലാം നിർത്തിയിട്ടിരിക്കുക, തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മേളിലേക്ക് ഇതിലും ഗുരുതരമാണ്. ഞാൻ മേളിലേക്ക് കാണിച്ചു തരാം, മേളിലേക്കുള്ള വിഷ്വൽസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. വാഹനങ്ങളെല്ലാം പോകാൻ പറ്റാതെ റോഡിന് കുറുകെ നിർത്തിയിട്ടിരിക്കുകയാണ്. കണ്ടോ, വാഹനങ്ങളൊന്നും തന്നെ പോകാൻ പറ്റാതെ നിർത്തിയിട്ടിരിക്കുകയാണ്. റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. തീക്കോയി വാഗമൺ റോഡ്, അതിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കണ്ടോ. റോട്ടിൽ കൂടെയാണ് ഇത്രയും മണ്ണും കല്ലും കമ്പും എല്ലാം കൂടെ ഒഴുകി വന്നിരിക്കുന്നത്. വണ്ടികളെല്ലാം പോകാൻ പറ്റാതെ തിരിച്ചു വരികയാണ് കേട്ടോ. കേട്ടോ, ആളുകൾ തൂമ്പായൊക്കെ എടുത്ത് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ ഈ ഒരു അവസ്ഥ കണ്ടോ, റോഡിന്റെ അവസ്ഥയാണ് അപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഓ, ഇങ്ങനെ ഒരു അവസ്ഥ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് കിലോമീറ്ററുകളോളം ഇങ്ങനെ മണ്ണിടിഞ്ഞ് കിടക്കുക എന്നാണ് തോന്നുന്നത്. നടന്നിട്ട് എത്തുന്നുമില്ല, തീരുന്നുമില്ല. ഒരു പരുവായി ഗൈസ്. ഇത് കണ്ടോ, ഇത് റോഡിന്റെ അവസ്ഥയാണ് കേട്ടോ. വാഗമൺ റോഡിന്റെ അവസ്ഥയാണ് ഇത് കണ്ടോ. ഇത് കണ്ടോ, അപ്പൊ റോഡ് തുടങ്ങുന്നേ ഉള്ളൂ. ഇതാണ് അവസ്ഥ കണ്ടോ. എൻ്റെ മോനെ, ഒരു വണ്ടിയും കടന്നു പോകാത്ത ഒരു സിറ്റുവേഷൻ ആട്ടോ. മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുക. 3 മണിക്കൂർ തുടർച്ചയായിട്ട് മഴ പെയ്തപ്പം പറ്റിയ സംഭവമാണ് ഇതൊക്കെ. നമുക്ക് കണ്ടോ, മൊത്തം അലങ്കോല വീടിൻ്റെയൊക്കെ അവിടെ വെള്ളം കയറി മൊത്തം മൊത്തം എവിടുന്നോ മണ്ണിടിഞ്ഞ് മൊത്തം റോട്ടിൽ കൂടെ വീണേക്കുന്നത്. കണ്ടോ ഈ റോഡ് നോക്കിയേ, മൊത്തം തകർന്ന് തരിപ്പണമായി. JCB ഒക്കെ കൊടുത്തിട്ട് പണിയുന്നുണ്ട് കേട്ടോ.
ഓഹോ, ഈ റോഡ് ക്ലീനിങ് നല്ല ക്ലീനിങ് ഉണ്ട് ഏതായാലും. ഇത് കണ്ടോ, മൊത്തം കല്ലുകളൊക്കെ വന്ന് കയറി അടിഞ്ഞു കൂടിയിരിക്കുന്നു കേട്ടോ. ഉയ്യോ, ഏതായാലും ഒരു 1-2 മണിക്കൂറത്തേക്ക് ഇതില് മഴ പെയ്യാതിരുന്നാൽ മാത്രമേ നമുക്ക് ഈ റോഡ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. മേളിലും വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടുന്നല്ലേ പൊട്ടി ഒലിച്ചു വന്നത്? എവിടുന്ന്? അവിടുന്നാണോ? ദുരുള പൊട്ടിയതാണോ?
ഉരുള പൊട്ടിയതല്ല, വെള്ളം കൂടെ അവിടെ തങ്ങി നിന്നേച്ചേ.
ആ,
അവിടുന്ന് കണ്ട.
അവിടുന്ന്. ഇതാണ് ഇവിടുത്തെ മൊത്തം കാഴ്ചകൾ കേട്ടോ. ഒരു റോഡിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മേളിലേക്ക് കുഴപ്പമില്ല. ഏകദേശം ഇതിന്റെ മേളിൽ നിന്നാണ് ഈ ഉരുള പൊട്ടിയിരിക്കുന്നത്. ഇവിടുന്ന് താഴെ വരെ ഫുള്ള് മണ്ണും കല്ലും കമ്പും തടിയും എല്ലാം വീണത്. അടുത്ത JCB വരുന്നുണ്ട്. മൊത്തം അലങ്കോലമായി കിടക്കുക. അപ്പോ പുറത്തേക്കൊക്കെ പോകുന്നവർ, വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക, പരമാവധി ശ്രദ്ധിക്കുക നിങ്ങൾ. ഇതുപോലെയൊക്കെ ഏതേലും വഴിയിൽ വന്നൊന്നും പെടാതിരിക്കാനും പരമാവധി യാത്രകളൊക്കെ കുറയ്ക്കുക, വീട്ടിലിരിക്കാൻ ശ്രമിക്കുക പരമാവധി. അജാണോ വണ്ടി ഓടിക്കുന്നത്? ഇത് കണ്ടോ, ഇത് കണ്ടോ? അപ്പൊ നമ്മുടെ റോഡ് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് അടുത്ത JCB കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ക്ലീൻ ആക്കുന്ന ഘട്ടത്തിലേക്ക് കിടക്കാം. എല്ലാം വൃത്തി.
കാരണം ഇതിനപ്പുറം മേളിലേക്ക് പക്ഷെ മണ്ണിടിഞ്ഞിട്ടുണ്ടറിയില്ല, റോഡ് മോശമാണ്.
ഇപ്പൊ
റോഡേ ഈ സൈഡെല്ലാം ഇടിഞ്ഞ് പോകുന്നത് ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ ഈ സമയത്ത് പോകാതിരിക്കുന്ന നല്ലത്.
പോകാതിരിക്കാണ് നല്ലത്.
കാരണം ഇതിന്റെ മേളിലേക്ക് ഇനി ഉരുള് പൊട്ടുന്ന സ്ഥലങ്ങളാ കൂടുതലും.
ആ നിങ്ങൾക്ക് വേറെ ടൂറല്ലേ?
അപ്പൊ ഇനി എന്തേലും അതെ, യാത്ര നമുക്ക് മാറ്റി വെച്ചാൽ നമ്മുടെ ജീവൻ സുരക്ഷിതമായിട്ടിരിക്കും.
ടൂറല്ലേ? അല്ല,
അല്ല, ടൂറല്ല, അവിടെ ഇച്ചിരി പണിയാണ്.
മഴ മൂക്കുവാണെങ്കിൽ പിന്നെയും പ്രശ്നമാവും.
ആ, ഒരു മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് ഇറങ്ങുന്നതാണ് ബെറ്റർ ആയിട്ടിരിക്കും.
അതുകൊണ്ട് പറഞ്ഞു നിങ്ങൾക്ക് പോകാം.
ആ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇത് എത്തിയിട്ടില്ല, തുടക്കമാ, ഇനി കിടക്കുവാ.
ഇത് താഴെക്കൂടെ കാണുന്നുണ്ടോ ചേട്ടാ?
കണ്ടാ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനും ഈ കൂടെ കഷ്ടപ്പെടണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ടേ. ഭയങ്കര ഒരു ഗുരുതര അവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ജനങ്ങളിത് ശ്രദ്ധിക്കുക, പരമാവധി നിങ്ങൾ യാത്രയൊക്കെ കുറയ്ക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യാത്രകൾ മാറ്റിവെച്ച് നിങ്ങളുടെ ലൈഫ് സുരക്ഷിതമാക്കുക, ജീവൻ നിലനിർത്തുക. ഇത് കണ്ടോ, ഇത്രയും JCBകളും ആളുകളും നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒത്തൊരുമയോടുകൂടി പണിയെടുക്കുകയാണ്. അപ്പൊ ഇതൊന്നും കണ്ടില്ല എന്ന് ആരും നടിക്കരുത്.
നീ വീഡിയോ എടുക്കുക, ഉളുപ്പില്ലാത്ത.
ഇതൊക്കെ ജനങ്ങൾ അറിയണ്ടേ? ജനങ്ങൾ അറിയണ്ടേ? ഇത്രയും മനുഷ്യന്മാരുടെ കഷ്ടപ്പാട് ജനങ്ങൾ അറിയണ്ടേ? അറിയണ്ടേ? ഇതൊക്കെ വിഷ്വൽ ക്രിയേറ്റിവിറ്റി കേട്ടോ.
ആ കയറോ അതിന്റെ കയറൊക്കെ
എടാ അവിടുന്നാ വരുന്നേ. ആ ഇത് കണ്ടോ, ഈ താഴെ ഇരിക്കുന്ന ഈ വീടിന്റെ ഒക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച്. എന്റെ മോനെ, ഇവിടെയൊക്കെ കിടന്നുറങ്ങുന്നവരെ സമ്മതിക്കണം. കുറച്ച് പേടിക്കും. എത്ര ധൈര്യമുള്ളവനാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടന്നുറങ്ങുന്നവനെയൊക്കെ സമ്മതിക്കണം. ഇത് നോക്ക്, ഈ കാണുന്നത് ഈ പൊട്ടി ഒലിച്ച് വന്നിരിക്കുന്നതാണോ? ഇവിടെ ഇത്രയും അപകടം നടന്നിരിക്കുന്നതാണോ? ഇതിന്റെ തൊട്ട് താഴെയാണ് കേട്ടോ ഈ വീട് നടക്കുന്നത്. കണ്ടിട്ട് പേടിയാവുന്നു ഗൈസ്. എന്റെ പൊന്നോ.
എന്നിട്ട് കുറെ ആൾക്കാർ വാങ്ങുന്നു, പിന്നെ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുക അവിടെ താഴെ.
അതെ, ഇവിടെയൊക്കെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും ഇനിയും വാഗമണ്ണ് പോകണം, ഞങ്ങളെ കടത്തി വിടണം എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഞങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യുന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നില്ലേ?
ഞങ്ങൾ പരമാവധി പറഞ്ഞു.
അപ്പോ ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളതൊന്നും മറന്ന ഒരിക്കലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വാശി പിടിക്കരുത്. നിങ്ങളത് ഞങ്ങളോട് സഹകരിക്കുക പരമാവധി.
രണ്ട് JCB ഒരേപോലെ ഇന്ന് പണിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഇത്രയും മണ്ണെങ്കിലും മാറ്റി തീർത്തത്. കണ്ടോ, അവിടെയൊക്കെ ഭയങ്കര ദുർഘടമായിട്ട് കിടക്കുക, കല്ലും മണ്ണും വലിയ വലിയ പാറക്കുറ്റികൾ. ഇതുകൊണ്ട് ഇത് നോക്കിയേ, ഒരിക്കലും നമ്മൾ കാണാൻ ആഗ്രഹിക്കാൻ പാടില്ലാത്ത ഒരു കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു മനുഷ്യർക്ക് ഇതുപോലെ വരുത്തരുതെന്ന്, ഒരു നാട്ടിൽ ഇങ്ങനെ വരുത്തരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ആർക്കും ഇങ്ങനെ വരാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു നാട്ടിലെ മൊത്തം ആൾക്കാരെയും പ്രതിസന്ധിയിലാക്കുന്ന കൂട്ട് കാര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ നാട്ടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഓരോരോ അപകടങ്ങളിലൊന്നും ആർക്കും വരാതിരിക്കട്ടെ, ഒരു നാട്ടിലും വരാതിരിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുക ഇതിനൊക്കെ വേണ്ടി. ഇത് കണ്ടോ, ഇത് ഇവിടുന്നാണ് അപ്പൊ ഈ കണ്ട മണ്ണ് മൊത്തം റോഡിലേക്ക് ഒഴിഞ്ഞു വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് റോഡിന്റെ അവസ്ഥ. ഇത് കണ്ടോ, ഈ ബസ്സൊക്കെ ഇനി നമുക്ക് എപ്പോഴാ കടത്തി വിടാൻ പറ്റുന്നതെന്നൊരു അറിവില്ല കേട്ടോ. കുറെ യാത്രക്കാരെല്ലാരും ബുദ്ധിമുട്ടി. എത്രയും പെട്ടെന്ന് ശരിയാക്കി നമുക്ക് മാറ്റാം.
കൃത്യമായിട്ട് മാറ്റാം നമുക്ക്.
എത്രയും പെട്ടെന്ന് നമ്മൾ ശരിയാക്കി തരും കേട്ടോ.
ആഹാ.
എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നോ? ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് നോക്കിയേ, ഓരോരോ വീടുകളുടെ അവസ്ഥ നോക്കിയേ. എതിലെല്ലാം വെള്ളം വരുന്നതെന്ന് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഇതിപ്പോ ഞാൻ ഉരുളുപൊട്ടി ആ വഴിക്ക് പോകുന്ന തോന്നുന്നത്. അതൊക്കെ ഓരോരോ വീടിന്റെ ഒക്കെ അവസ്ഥ നോക്കി കണ്ടോ, ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ പെട്ട് നിൽപ്പുണ്ട് കേട്ടോ. തുടർച്ചയായിട്ടുള്ള മഴ കാരണമാണ് റോഡ് സൈഡിലുള്ള എല്ലാ മണ്ണും കല്ലും എല്ലാം കൂടെ ഇടിഞ്ഞത് റോഡിലേക്ക് വീണിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. റോഡരികിലുള്ള എല്ലാം കയ്യാലയുടെ മണ്ണെല്ലാം കൂടെ ഇടിഞ്ഞ് ഓടയിലേക്ക് വീണ് ബ്ലോക്കായിട്ട് ആ ഓടയിൽ കൂടെ പോകേണ്ട വെള്ളം റോഡിലേക്ക് പോയി. അങ്ങനെയാണ് ഇവിടെ ഇത്രയും ഒരു അപകട സിറ്റുവേഷൻ ഉണ്ടായിട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന കല്ലും മണ്ണുമെല്ലാം ഇവിടുന്ന് ഇടിഞ്ഞ് വീണാണ്. അതാണിപ്പോ നേരെ ആയിക്കൊണ്ടിരിക്കുന്നത്.
ആളുകൾ ഇത്രയും പരിഭ്രാന്തരായി. ആളുകൾ അങ്ങനെയല്ല, അതെ, പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വാഴ വെട്ടുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതോ ഇവന്റെ കയ്യിലിരിക്കുന്ന മീൻ പിടിച്ചോണ്ട് നടക്കുക.
ഇത് നോക്ക് ജനങ്ങളെ, നിങ്ങൾ ഇത് കാണുക. ആളുകൾ ഇത്രയും ആശങ്കയിലിരിക്കുമ്പോൾ സിലോപ്പിയയും കവറിലിട്ടുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യനെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് എവിടെ കിട്ടി സാധനം കാണിച്ച്?
ഇത് വെള്ളം വരുന്നേരം ഒരു 500 കിലോയ്ക്ക് കൊണ്ടല്ലോ പോയത്.
സാധനം ഇവിടെ പോടോ.
അതന്നെ.
അയ്യോ, ഇത് നമുക്ക് ഇപ്പൊ കിട്ടിയതാ കേട്ടോ.
ഇത് നോക്ക്, ഇത് കാണൂ.
അപ്പൊ നമ്മുടെ വ്ളോഗിൽ ഫിഷിങ്ങുമായി. ഇവിടെയാണ് മെയിനായിട്ട് ഉരുള് പൊട്ടിയിരിക്കുന്നത്. മേളില് മണ്ണിടിച്ചിലുണ്ടായിട്ട് ആ ഓടയെല്ലാം കൂടെ നികന്ന് അങ്ങനെയാണ് വെള്ളം മേളിൽ നിന്ന് ഈ വരുന്നത്. ഇവിടെയാണ് മെയിനായിട്ട് നമുക്ക് ഉരുള് പൊട്ടിയത് കാണാനായിട്ട് കഴിയുന്നത് കേട്ടോ. ഇവിടുന്നാണ് താഴത്തേക്ക് ഇത്രയും മണ്ണും കല്ലുകളും എല്ലാം വന്നിരിക്കുന്നത്. അയ്യോ, റോട്ടിൽ കൂടെ നടക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് വെള്ളമാ. ഇത് കണ്ടോ?
ഇത് കത്തിയല്ലോ.
നന്മയുള്ള
ഇവിടെ ഇവിടെ
ഈ വീടിന്റെ ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
വലിയ വീഴ്ചയുണ്ട് അവിടെ.
ഇത് കണ്ടോ? ഇത് വീട്, ഇത് റോഡും വെള്ളവും. ആഹാ,
വീട്ടിലും പിള്ളേരോട്ടും
എന്റെ നന്മയുള്ള ലോകം. നാട്ടിലൊരു കൂട്ടം ചെറുപ്പക്കാർ നാടിനെ സംരക്ഷിക്കാനായി നിലകൊണ്ട് ഈ നാട്ടിൽ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ പിന്നെ ജനങ്ങൾ എന്തിനു പേടിക്കണം? നിങ്ങളെല്ലാവരും സുരക്ഷിതരാണ്.
ഇത് മാത്രമേ തുറന്നു പോകും. ഇവിടെ ആകുമ്പോ വെള്ളം ഇത് മാത്രമേ ഉള്ളൂ.
ഞാൻ രണ്ട് കല്ലിട്ട്
ആനയുണ്ട്. അതുകൊണ്ട് മാന്തിയാണെങ്കിൽ അതിലെ വെള്ളം പോവാണെങ്കിൽ വെള്ളം ആ കല്ലിന്റെ തുറന്നടാ.
അവിടെ മാറിടുവാണെങ്കിൽ കാരണം കാരണം ഇനി അവിടെ മൊത്തം മണ്ണിന്റെ, കാരണം ഇപ്പൊ അവിടെ ഇടിഞ്ഞു വന്ന ഭാഗത്തുണ്ടല്ലോ, അത് തിട്ട് പോലെ ഇങ്ങനെ ഇരിക്കുക.
ചേട്ടനൊക്കെ ഞാൻ പറഞ്ഞിട്ടാ പോണേ. അവിടെ എന്നാ വരാൻ പറ്റുന്നത്?
അത് ഇവിടെ അതും താഴ്ത്തിക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ ആ തൂക്കം തിരിയുന്ന അവിടെ എന്തെങ്കിലും വെച്ച് ആ ടൂറിസ്റ്റുകളോട് പോകാൻ പറഞ്ഞായിരിക്കും നല്ലത്.
അവിടെ ഏണി വെച്ചിട്ടുണ്ട്, അവിടെ നിൽപ്പുണ്ട്. ആ പറഞ്ഞിട്ടുണ്ട്. ഈ വന്നവരെ തിരിച്ചു വിടാനാ ഞങ്ങൾ നോക്കുന്നത് ഇപ്പോഴേ.
കാരണം
മറ്റേ വഴിക്ക് 30 വഴിക്ക് പോകുന്നു.
ഈ പോകുന്ന വഴിക്കെല്ലാം ഇത് തന്നെയാ. അവിടെ കിടക്കുന്ന
കിടന്ന വണ്ടി അതല്ലേ ചോദിച്ചു, അത് മാറ്റി ഇപ്പം.
ആ അത് മാറ്റി, പക്ഷെ ഇനി വിടത്തില്ല അങ്ങോട്ടാരും.
ആ, അങ്ങനെ പറ.
ആ, ഇനി അങ്ങോട്ട് വിടുന്നേ ഇല്ല.
ഇനി ആളെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല,
ഇല്ല, ഈ കിടക്കുന്നവരെ വിടാന്നുള്ളൂ.
അവരെ തിരിച്ചു വിടുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവിടെ നിന്നുള്ളവരെ ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ചാത്തപ്പുഴ മൊത്തം ബ്ലോക്കല്ലേ? അവിടെ ബ്ലോക്കാ, അവിടെ ബ്ലോക്കാക്കി.
ആ, ഫുള്ള് ബ്ലോക്കാക്കി.
അവിടെ ഈ വണ്ടി ചെല്ലുന്നോട് ചെന്നു അതെയോ?
ഇല്ലില്ല, അവിടെ വേലി അടിച്ചേക്കോ.
ഉറപ്പാണല്ലോ.
ആ, വേറെ ഇതിന്റെ പുറകെ ഇപ്പോൾ ബ്ലോക്കിലാണ്.
അല്ല, അത് ഒന്ന് വിളിച്ചപ്പോ പറഞ്ഞതാ. അമ്മാരോട്
നിലവിൽ മേളിൽ ബ്ലോക്കായി കിടന്ന എല്ലാ വണ്ടികളും നമ്മൾ താഴത്തോട്ട് കടത്തി വിട്ടിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞാലേ വണ്ടി ഇങ്ങോട്ട് വിട്ടേക്കല്ലെന്ന് പറ.
ഇത് കഴിയുമ്പോൾ താഴെ ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.